ഒരു കാര്യം ഒരു ഇബാദത്ത് ഒരു പുണ്യകർമ്മം അത് സ്ഥിരപ്പെടണമെങ്കിൽ ഷഹീഹായ ഹദീസ് കൊണ്ട് അത് സ്ഥിരപ്പെടണം അങ്ങനെ സ്വഹീഹായ വല്ല ഹദീസും നബിസല്ലാഹു അലഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടിട്ടുണ്ടോ എങ്കിൽ മാത്രമാണ് അഹർസുന്നത്തിൽപ്പെട്ട ഒരാൾക്ക് ആ നോമ്പ് എടുക്കാൻ പറ്റുള്ളൂ എല്ലാ മാസവും പതിമൂന്ന് പതിനാല് പതിനഞ്ച് അയ്യാമുൽ ബീള് അറബി മാസത്തിലെ പതിമൂന്ന് പതിനാല് പതിനഞ്ച് ദിവസങ്ങളിൽ നോമ്പെടുക്കൽ ശുന്നത്തുണ്ട് അങ്ങനെ സ്ഥിരമായി നോമ്പെടുക്കുന്ന ഒരാള് ഷാബാനിലും പതിമൂന്നും പതിനാലും പതിനഞ്ചും നോമ്പെടുക്കുമ്പോൾ അതിൽ ഷാബാൻ പതിനഞ്ചു വരും അത് പ്രശ്നമുള്ള കാര്യമല്ല പക്ഷെ ഷാബാൻ പതിനഞ്ചിന് പ്രത്യേകമായി ഒരു നോമ്പെടുക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരൊറ്റ ഹദീസും തെളിവായി വന്നിട്ട് ഷഹീഹായി വന്നിട്ടില്ല അതുകൊണ്ട് തന്നെ തെളിവില്ലാത്ത ഒരു പുത്തനാചാരമാണ് യഥാർത്ഥത്തിൽ ഈ നോമ്പ് എന്ന് നമ്മൾ പ്രത്യേകിച്ച് മനസ്സിലാക്കണം ഇവർ ഉദ്ധരിക്കുന്ന ഹദീസ് നബിസല്ലാഹു അലഹി വസല്ലമ പറഞ്ഞു ലൈലത്തു ഷാബാൻ പതിനഞ്ചിന്റെ രാവ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ അതിന്റെ രാത്രിയിൽ നിന്ന് നമസ്കരിക്കുകയും അതിന്റെ പകലിൽ നിങ്ങൾ നോമ്പെടുക്കുകയും ചെയ്യണം കാരണം അള്ളാഹു സുബാനോ താല് ആ ദിവസം സൂര്യോ അസ്തമയം മുതൽ ഭൂമിയിലെടുത്ത ആകാശത്തിലേക്ക് ഇറങ്ങി വരും എന്നിട്ട് പറയും അലാമിൻ ലീ ലഹു എന്നോട് പൊറുക്കലിനെ തേടുന്നവരുണ്ടോ ഞാൻ അവർക്ക് പൊറുത്തു കൊടുക്കാം അലാ ഫർസുഖഹു എന്നോട് ആരെങ്കിലും ഉപജീവനത്തെ ചോദിക്കുന്നവരുണ്ടോ അവർക്ക് ഞാൻ ഉപജീവനം നൽകും അലാ അലാൻ പരീക്ഷിതനായ രോഗം പോലെയുള്ള ആപത്തുകൾ ബാധിച്ചിട്ടുണ്ടോ അവർക്ക് ഞാൻ സൗഖ്യം നൽകും അലാ അലാ കദ അലാത്തു അൽഫജർ ഇങ്ങനെയുണ്ടോ ഇങ്ങനെയുണ്ടോ ഇപ്രകാരമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് നേരം പുലരും വരെ വരെയ സംഗതിയിൽ തുടർന്നു പോകുമെന്ന് ഇബിനുമാച്ച് റിവായത്ത് ചെയ്ത ഹദീസിലുണ്ട് യഥാർത്ഥത്തിൽ ഈ ഹദീസ് ഇബിനുമാച്ച അടിക്കുറിപ്പിൽ തന്നെ അത് ദുർബലമാണെന്ന് കാണാം ഇത് എഹിയ ഉലൂമുദ്ദീൻ പോലെയുള്ള ചില ഗ്രന്ഥങ്ങളിലുണ്ട് അന്ന് പതിനഞ്ചാം രാവിലെ നൂറക്കായത്ത് നിസ്കാരം അല്ലെങ്കിൽ പത്ത് റക്കായത്ത് അങ്ങനെയൊക്കെ എഹിയുണ്ട് എഹിയ ഉലൂമുദ്ദീന്റെ പൊതുവായ സ്വഭാവം അനുസരിച്ച് സഹിഹായ ഹദീസുകൾ മാത്രം ഉദ്ധരിക്കുന്ന ഒരു കിതാബ് അല്ലാതെ എത്രയോ ദുർബലമായ ഹദീസുകളും മൗലുവായ ഹദീസുകളും കള്ള ഹദീസുകളൊക്കെ ഉദ്ധരിക്കുന്ന ഒരു ഗ്രന്ഥമാണത് അതുകൊണ്ട് തന്നെ ഇതിന് അടിക്കുറിപ്പ് എഴുതിയ ഹാഫിദൽ ഈ പറഞ്ഞ ഈ വാചകത്തിന് അടിക്കുറിപ്പ് കൊടുത്താ ഹദീസ് ഹദീസുൻ ബാഥിലുൻ ഷാബാൻ പതിനഞ്ചിന്റെ രാവിലെ നിസ്കരിക്കണമെന്ന് പറയുന്ന ഹദീസ് ബാത്തില അടിസ്ഥാനമില്ലാത്ത ഹദീസാണ് റവാഹുബിൻമാൻ ഹദീസ് അലിയിൻ അലി അറുവിന്റെ ഹദീസ് ആയിക്കൊണ്ട് ഇവരുമാതി അത് ഉദ്ധരിച്ചിട്ടുണ്ട് അതിങ്ങനെയാണ് ഇതാ കാലത്ത് ഷാബാൻ ഷാബാൻ രാത്രി ആയി കഴിഞ്ഞാൽ അതിന്റെ രാത്രിയിൽ നിങ്ങൾ നിസ്കരിക്കുക വസൂമു നിങ്ങൾക്കരിക്കുക അതിന്റെ പകൽ നിങ്ങൾ നോമ്പെടുക്കുക അതിന്റെ സനത് ദുർബലമാകുന്നു ഇത് ആഫിദൽ ഇറാഖി പറഞ്ഞിട്ടുള്ള കാര്യമാണ് അപ്പൊ നോക്കൂ നിങ്ങൾ സ്വഹീഹായ ഹദീസ് കൊണ്ടല്ലേ നമ്മൾ അമൽ ചെയ്യേണ്ടത് സ്വഹീഹായ ഹദീസ് കൊണ്ടല്ലേ ഇത് സ്ഥിരപ്പെടുക പറഞ്ഞു ദുർബലനായ റാവി ഉള്ളതിനാൽ ഇതിന്റെ പരമ്പര ദുർബലമാകുന്നു ഇതിൽ പറഞ്ഞിട്ടുണ്ട് ഈ ഇബ്നു ഇബിൻ സബറയെ പറ്റി അഹ്മദ് ഇബ്നു ഹംബൽ പറഞ്ഞു ഇബ്നു ഇബിൻ പറഞ്ഞു യലഉൽ ഹദീസ് അദ്ദേഹം ഹദീസ് നിർമ്മിച്ചുണ്ടാക്കുന്ന ആളാണ് അപ്പോൾ ഹദീസ് നിർമ്മിച്ചുണ്ടാക്കുന്ന ഒരാൾ ഒരു സ്ഥലത്തിൽ വന്നാൽ ആ സനത് മൗതു ആയ റസൂൽ നിർമ്മിക്കപ്പെട്ട സനതോടു കൂടിയുള്ള ഹദീസാണ് എന്ന് പറഞ്ഞാൽ ആളുകൾക്കിടയിൽ ഉദ്ധരിക്കാൻ പോലും പാടില്ലാത്ത ഉദ്ധരിക്കൽ ഹറാമാണെന്ന് അവൻമാക്കൾ പറഞ്ഞിട്ടുള്ള മൗലു ആയ ഹദീസിന്റെ ഹ്രുക്കുമ് തഹറുമുരിവായ തുഹു അത് ഉദ്ധരിക്കൽ ഹറാമാണ് എന്തിനു വേണ്ടിയല്ലാതെ ഇങ്ങനൊരു ഹദീസ് ഉണ്ട് എന്ന് ജനങ്ങളെ അറിയിക്കാൻ വേണ്ടി അല്ലാതെ ഉദ്ധരിക്കാൻ തന്നെ പാടില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത് ഇവരെ നമുക്ക് ഓർമ്മപ്പെടുത്താനുള്ളത് അതേ ഒരു കാര്യം മാത്രമാണ് മങ്കദത ബാലയും താമിതൻ വലിയ സമഭൂമ ഖോമനന്മാർ ആരെങ്കിലും എന്റെ പേരിൽ കരുതിക്കൂട്ടിയൊരു കളവ് പറഞ്ഞാൽ മനപൂർവ്വം കളവ് പറഞ്ഞാൽ അവൻ നരകത്തിൽ അവന്റെ സീറ്റ് ഒരുക്കിക്കൊള്ളട്ടെ റസൂലുല്ലാന്റെ പേരിൽ നിർമ്മിക്കപ്പെട്ടതാണ് എന്ന് ഉറപ്പായിട്ടും അത് തെളിഞ്ഞിട്ടും പിന്നെയും അവിടെ സംസാരിക്കുന്ന അത് തന്നെ ഷഹീഹാണെന്ന നിലക്ക് പരിചയപ്പെടുത്തുന്ന ആളുകൾ അവർ റസൂലുല്ലാന്റെ പേരിൽ കരുതിക്കൂട്ടി കളവ് പറയുകയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല അവർ അള്ളാഹുവിനെ പേടിക്കട്ടെ എന്ന് മാത്രമാണ് എനിക്ക് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത് അജബ തൗബുൽ സാഹിബ് ഹു കണ്ടോ ഒരു വിദഗത്തുകാരൻ അവന്റെഹത്തിനെ പാടെ ഉപേക്ഷിക്കുന്നതുവരെ അള്ളാഹുവിന്റെ തൗബ തടഞ്ഞു വെച്ചിരിക്കുന്നു എന്ന് വ്യക്തമായി തന്നെ ഹദീസിലുണ്ട് അതുകൊണ്ട് നമ്മൾ ഈ തരത്തിലുള്ള എന്തെങ്കിലും വിദഗ്ധത്തുകളിൽ അകപ്പെട്ടാൽ നമ്മുടെ അമലുകൾ തന്നെ അല്ല നമ്മുടെ തൗബ തന്നെ സ്വീകരിക്കപ്പെടാതെ പോകും എന്ന കാര്യം പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്തുകയാണ് സ്വൈഹായ ഹദീസിൽ ഷാബാനിന് വന്നിട്ടുള്ള പ്രത്യേകതകൾ അത് നാം അംഗീകരിക്കും റസൂൽ അള്ളാഹുവിൻ റസൂ സല്ലം കൂടുതൽ സുന്നത്ത് നോമ്പ് നോക്കിരുന്ന മാസമാണ് ഷാബാൻ പതിനഞ്ച് ഹദീസിൽ വന്നിട്ടുണ്ട് എന്തുകൊണ്ടാണ് നബിയെ മറ്റു മാസങ്ങളിലേക്കാൾ കൂടുതൽ താങ്കൾ ഷാബാനെ നോമ്പു നോൽക്കുന്നതെന്ന് സഹാബികൾ ചോദിച്ചപ്പോ അവിടുന്ന് പറഞ്ഞത് റജബിന്റെയും റമലാന്റെയും ഇടക്ക് ആളുകൾ അശ്രദ്ധമായി പോകുന്ന ഒരു മാസമാണത് ലാക്കും തൗഫുൽ റജബോ റമലാൻ മാത്രമല്ല വഹുവൻ തുർ അമല റബി ലാലമിൻ അമലുകൾ അള്ളാഹുലേക്ക് ഉയർത്തപ്പെടുന്ന പ്രത്യേകമായി ഒരു വർഷത്തിൽ പ്രത്യേകമായി ഉയർത്തപ്പെടുന്ന ഒരു മാസമാണ് ഷാബാൻ മാസം ഓഹിബ്ലി അനസ്മുൻ ഞാൻ നോമ്പുകാരനായിരിക്കും എന്റെ അമലുകൾ ഉയർത്തപ്പെടാൻ ഞാൻ ഇഷ്ടപ്പെടുന്നു എന്ന് റസൂൽലാഹിസ് പറഞ്ഞതായി ഹദീഫിലുണ്ട് അത് പ്രത്യേക മനസ്സിൽ ആ പ്രത്യേകതയെ നമ്മൾ അംഗീകരിക്കുന്നു അതേസമയം ശാബാൻ പതിനഞ്ച് ഖുർആാൻ അവതരിച്ച രാത്രിയാണ് ലേലത്തുൽ ഖദർ എന്ന് പറയുന്നത് അത് തന്നെയാണ് യഥാർത്ഥത്തിൽ ലേലത്തിൽ മുബാരക്ക എന്നതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്ന മുഫസ്സിറുകൾ വിശദീകരിച്ചിട്ടുണ്ട് ലൈലത്തുൽ ഖദർ റമളാനിലാണ് എന്നാൽ ലേലത്തിൽ മുബാരക്ക തന്നത് ഷാബാൻ പതിനഞ്ചാണ് അന്നാണ് ഖുർആൻ ഇറങ്ങിയത് എന്ന രീതിയിൽ വിശ്വസിക്കുന്ന ഖുർആൻ ഇറങ്ങിയ രാത്രി അതിന് പരിഗണിക്കുന്നതിന് യാതൊരു തെളിവുമില്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു സുഹാനോ താര സത്യം സത്യമായി മനസ്സിലാക്കുവാനും അത് ഉൾക്കൊള്ളുവാനും നമുക്ക് തൌഫീക്ക് നൽകുമാറാകട്ടെ അറിഞ്ഞോ അറിയാതെയോ വിദ്യാർത്ഥികളെ പ്രചരിപ്പിക്കുന്ന സഹോദരങ്ങൾക്ക് അള്ളാഹു സൽബുദ്ധി തോന്നിക്കുകയും ശരയായ കൊണ്ടവർ അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ വസല്ലാഹു അല നബി ഗന മുഹമ്മദീൻ വാലഅാലി വസബബി വസ്ല്ലാം ബാഹുദ് അലഹദല്ലാ റബുലാലമീൻ